ഇന്ന് നിന്നെ വിട്ടിട്ട് എനിക്ക് പോകാൻ തോന്നുന്നില്ല.
എനിക്ക് മനസ്സിലായി. ഞാനും രണ്ട് കുട്ടികളെ പ്രസവിച്ചതല്ലേ. സുശീല ഗർഭിണിയല്ലേ?
സുശീലേ?
നിങ്ങൾ വരുന്നില്ലേ?
ഓ, എല്ലാം കൂടി ആലോചിച്ചപ്പോഴാണ് ഓർമ്മ വന്നത്. നാളെ എസ്റ്റേറ്റ് സംബന്ധമായ ഒരു രേഖ കൊടുത്തയക്കാനുണ്ട്. അത് ഒപ്പിടാതെ തരവില്ല. ഡ്രൈവർ.
കത്രീനെ, മോനെ, മക്കളെ എണീറ്റ്.
അപ്പൊ സംഗതി വേറാണ് അല്ലേ?
ഇനി നേരാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആർക്കും ഒരു നഷ്ടമില്ല. ആണാണെങ്കിൽ രണ്ട് കൊടുക്കും, രണ്ട് വാങ്ങിക്കും.
കൊടുത്തെങ്കിൽ കൊള്ളായിരുന്നല്ലോ, വാങ്ങിക്കല്ലേ ചെയ്തേ. രാമനായരെ, കടുപ്പത്തിൽ 2 ചായ,
3 പുട്ട്, 5 അപ്പം, 2 പഴം, പിന്നെ ചൂടുള്ള നല്ല വടയുണ്ട്.
കൊണ്ടുപോയി ചോദിക്കാനുണ്ടോ?
ഏടങ്ങത്തിനെ കണ്ടിട്ട് ഒരുപാട് കാലമായല്ലോ.
ഔസേപ്പച്ചൻ ഇപ്പോഴും ജയചന്ദ്രൻ മുതലാളിയുടെ എസ്റ്റേറ്റ് തന്നെയല്ലേ?
ഞാൻ എസ്റ്റേറ്റിൽ തന്നെ. പിന്നെ ഇവിടെ വീടും കുടുംബവും പ്രാരാബ്ദവും.
രാമനായരെ, 2 പഴം കൂടി വേഗം കൊണ്ടുവരൂ.
പഴം എടുക്കുന്നു, പഴം എടുക്കുന്നു.
സാറിനെ വീട്ടിലോട്ട് വിളിച്ച് ഒന്ന് സൽക്കരിക്കണമെന്ന് ഈ ഔസേപ്പച്ചനും വലിയ ആഗ്രഹമുണ്ട്. സാറേ, എന്റെ ഭാര്യ ഉണ്ടല്ലോ, മിടുമിടുക്കിയാണ്. അവളുടെ കൈകൊണ്ട് പാകം ചെയ്യുന്ന ഭക്ഷണം കഴിച്ചാൽ സാറ് പിന്നെ അവിടെ നിന്ന് പോരില്ല.
കലക്കും.
തന്നോട് 2-3 കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്.
ചോദിക്കാം സാറേ, നമുക്ക് വീട്ടിലോട്ട് പോകാം.
ആ.
ഇങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിരുന്നുകൊണ്ടൊന്നും പ്രയോജനമില്ല. ടീച്ചർക്കും കുട്ടികൾക്കും അവകാശപ്പെട്ടൊരു കാര്യമല്ലേ?
ഞാൻ എന്ത് ചെയ്യും? എന്തെല്ലാം പറഞ്ഞു നോക്കി.
നിങ്ങളുടെ അവകാശങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചു തരാം. പക്ഷെ എനിക്കെന്ത് ഗുണം?
എന്ത് വേണമെങ്കിലും തരാം. എനിക്കും എന്റെ മക്കൾക്കും ഉള്ളത് വാങ്ങിച്ചു തന്നാ മതി.
ഞാൻ ഏറ്റു. പക്ഷെ നമ്മൾ നിങ്ങളൊരു കരാറുണ്ടാക്കണം. 50-50.
താൻ ഓടി കളിക്കുന്നത് വേറെ പണിയൊന്നുമില്ലേ?
മുതലാളി ഓടി നടന്നുകൊണ്ട് ഞാൻ ഓടിപ്പോയതാണ്.
മതി മതി, തന്നെ എസ്റ്റേറ്റിൽ പോയി തോമസിനോട് ഇങ്ങോട്ട് വരാൻ പറയും. അടിയന്തരമാണ്.
ഓ,
എന്താണ് നോക്കിയിരിക്കുന്ന? പോടോ.
നമസ്കാരം. അല്ല, ആരായത്? നമ്മുടെ ജാനകിയമ്മയല്ലേ? കണ്ടിട്ട് മനസ്സിലായില്ല കേട്ടോ.
അതെന്താ
അതേ, ദിവസം തോറും ഇങ്ങനെ ചെറുപ്പായി ചെറുപ്പായി വന്ന എങ്ങനെയാ അറിയാ? കോളേജിൽ പഠിക്കുന്ന ഏതോ പെൺകുട്ടിയാണെന്നല്ലേ ഞാൻ വിചാരിച്ചേ.
ഈയിടെയായി എല്ലാരും അങ്ങനെയാണ് പറയുന്നത്.
പറഞ്ഞു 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 പോ.
താൻ പോയി പറഞ്ഞ കാര്യം ചെയ്യേ.
ഓ,
ജോലി തിരക്കായിരിക്കുമല്ലേ?
അതെ,
സോറി കേട്ടോ, ഞങ്ങൾ വന്നത് മഹിളാ സമാജത്തിന്റെ വാർഷികത്തിന് മിസ്റ്റർ ജയചന്ദ്രനെയും മിസ്സിസിനെയും ക്ഷണിക്കാനാണ്.
വരാൻ വിഷമമാണ്. സംഭാവന വേണമെങ്കിൽ തരാം.
സംഭാവന വേണം, പിന്നെ മിസ്സിസിനെ സമാജത്തിന്റെ ഒരു പേറ്റനാക്കുകയും ചെയ്യണം.
ഇതാ ഡൊണേഷൻ. മിസ്സിസിന് ഇതിനൊന്നും നടക്കാൻ സമയമില്ല. അവർക്ക് വീട്ടിൽ വേറെ ജോലിയുണ്ട്.
അയ്യോ, അപ്പോഴുടെ വേലക്കാരികളാരല്ലേ ജോലിക്ക്?
ഉണ്ടായിരിക്കും, ഇല്ലായിരിക്കും. നിങ്ങൾക്ക് എന്ത് വേണം?
മിസ്സിസ് എവിടെ? ഒന്ന് കണ്ട് ക്ഷണിക്കാമെന്ന് കരുതിയാണ്.
ജോലിയിലാണ്. വിവരമൊക്കെ ഞാൻ പറഞ്ഞോളാം.
എന്നാ ശരി. എന്തൊരു മനുഷ്യ കഷ്ടം. ആ ഭാര്യ എന്തോരം സഹതപിക്കുന്നുണ്ടാവും.
മോനായി കുഞ്ഞുമോൻ വാണ്ടഡ് ബൈ മഹാരാഷ്ട്ര പോലീസ്. പിടിച്ചു കൊടുക്കുന്നവർക്ക് 25,000 രൂപ ഇനാം. ഈ നിമിഷം നിന്നെ പിടിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയും. 25,000 രൂപയും കിട്ടും. വേറൊന്നും വേണ്ട, ഒന്ന് ഫോൺ ചെയ്താൽ മതി. എന്തു പറയുന്നു?
സാറേ, സാറ് പറയും പോലെ ഞാൻ ചെയ്തേക്കാം. ആ പോലീസുകാർക്ക് എന്നെ പിടിച്ചു കൊടുക്കരുത്. ചതച്ച് ചാമ്പലാക്കും. ഇതിനു മുമ്പൊരു കേസിൽ അനുഭവിച്ചതാണ്.
അപ്പൊ പിന്നെ നമുക്കൊരു കോൺട്രാക്റ്റിലെത്താമല്ലോ. ആട്ടെ, കുഞ്ഞുമോൻ എനിക്ക് എന്തു തരും?
എന്ത് വേണമെങ്കിലും ചെയ്തു തരാം. എന്ത് വേണം? ആരെ കൊല്ലണം?
ആരെയും കൊല്ലണ്ട, മരിച്ചുപോയി. ഒരു അബോർഷൻ കേസാണ്. ശവം കാണിച്ചു തരാം. കുഞ്ഞുമോനത് ആരും അറിയാതെ മറവ് ചെയ്യാം.
അത്രയേ ഉള്ളൂ.
Very good Kunjumon. നമ്മുടെ എസ്റ്റേറ്റിന്റെ തെക്ക് ഭാഗത്തുള്ള ആ തേക്കിൻ മരമല്ലേ, അതിന്റെ ചുവട്ടിൽ ആ ശവം കുഞ്ഞുമോൻ സംസ്കരിക്കണം.
ഞാൻ വിചാരിച്ച് 2-3 പേരെ കൊല്ലണമെന്ന്.
വലിയ വലിയ കാര്യമൊക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ, അതപ്പം നോക്കാം.
ലിസിക്ക് എന്താണ് വിഷമം?
എനിക്ക് വിഷമമുണ്ടെന്ന് ആര് പറഞ്ഞു? എന്റെ വിഷമങ്ങളെല്ലാം തീർന്നു. ഞാൻ ഒരു തീരുമാനത്തിലെത്തി.
തീരുമാനത്തിൽ?
എനിക്കും എന്റെ കുട്ടികൾക്കും ജീവിക്കണ്ടേ, അതിന് ഞാൻ ഒരു തീരുമാനത്തിലെത്തി.
എന്ത് തീരുമാനം?
10 കൊല്ലം നിങ്ങളുടെ വെപ്പാട്ടിയായി ജീവിച്ച എനിക്ക് വ്യഭിചരിക്കാൻ വിഷമമില്ല.
ലിസി,
4 പേരെ വിളിച്ചുകൂട്ടി അവരുടെ മുമ്പിൽ വെച്ച് ഞാൻ വ്യഭിചരിക്കും. എന്റെ മക്കൾക്കും എനിക്കും ജീവിക്കണ്ടേ?
നിനക്ക് ഭ്രാന്തുണ്ടോ?
ഭ്രാന്തായില്ല, പക്ഷെ പിടിക്കും. അതിനു മുമ്പ് നിങ്ങൾ ഇവിടെ നിന്ന് പോകും. Get out.
I say get out!
സുശീലേ,
വിളിച്ചോ?
നിനക്കെന്നെ പേടിയാണ്?
പേടിയോ? ഇല്ല.
സുശീലേ, എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നീ കൂടി വിചാരിച്ചാലേ അതിന് പരിഹാരം കണ്ടെത്താനും.
ഞാനോ? ഞാൻ എന്ത് ചെയ്യാനാണ്?
സുശീലേ, നിനക്കറിയില്ലേ ലിസിയുടെ കാര്യം? കഴിഞ്ഞ 10 വർഷമായി അവൾ എൻ്റെ കൂടെയാണ്. അവൾ എനിക്ക് 2 കുട്ടികളുണ്ട്. അവരെ രക്ഷിക്കേണ്ട ഭാരം എനിക്കില്ലേ? അവർക്ക് ഞാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ?
തീർച്ചയായും. അവർക്ക് എന്തെങ്കിലുമല്ല, എല്ലാം കൊടുക്കേണ്ടതാണ്. എന്റെ മക്കളെക്കാൾ എന്റെ കുട്ടികളാണവർ.
എങ്കിൽ നീ നാളെ വന്ന് എസ്റ്റേറ്റിന്റെ ഒരു ഭാഗം അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒപ്പിട്ട് തരൂ.
കുട്ടികളുടെ പേരിലാണെങ്കിൽ ചെയ്യാം.
അതുപോലെ അതുകൊണ്ട് കാര്യമില്ല. അവർ മൈനർമാരല്ലേ, ലിസിയുടെ പേരിലാക്കണം.
ലിസി ടീച്ചറോ? എങ്കിൽ എനിക്ക് അച്ഛനോട് കൂടി ഒന്ന് ചോദിക്കണം.
അച്ഛനോടോ? എന്തിന്?
വേണം. അച്ഛനോട് ചോദിക്കാതെ എനിക്കങ്ങനെ ചെയ്യാൻ നിവർത്തിയില്ല.
എന്നാൽ കാറെടുത്ത് പോയി അച്ഛനെ വിളിച്ചോട്ടോ.
വേണ്ട, അച്ഛൻ 2 ദിവസത്തിനകം ഇവിടെ വരും. അച്ഛനെ കൊണ്ട് ഞാൻ
വരണം ടീച്ചർ, ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇരിക്കൂ. ഈ കോൺട്രാക്റ്റിൽ നമുക്ക് ഒരുമിച്ച് ഒപ്പിടാം. ഇതാ.